അപ്പൊ നമ്മൾ ഇന്ന് ഫാൻസി ഡ്രസ് ചലഞ്ച് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ ഞറുക്കിടും. അതിൽ ആരാണ് ഏത് വേഷമാണ് കിട്ടുന്നത്, അതായിരിക്കും അവരുടെ വേഷം. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
ചേച്ചിയുടെ ലോട്ട് ദാ ലച്ചുവാണ് എടുക്കാൻ പോകുന്നത്, കാരണം മുത്തേച്ചി ഇവിടെ ഇല്ല.
ദാ മൂന്നാമത്തെ ഞാനാണ് ദാ എടുക്കാൻ പോകുന്നത്.
ലക്ഷ്മി ആദ്യമേ നോക്കി, മുത്തുലക്ഷ്മി ശകുന്തള.
രാധ.
അടുത്ത ഞാന് ദേവസേന. അപ്പൊ ഇനി നമ്മുടെ ഫാൻസി ഡ്രസ് ചലഞ്ച്.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
പിണക്കമാണ് എന്നോടിണക്കമാണ് അടുത്തു വന്നാലും.